പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോടൊരു സഹായം ചോദിക്കുകയാണ്. എന്താണ് സഹായം, എങ്ങനെയാണ് നിങ്ങൾ എന്നെ സഹായിക്കേണ്ടത് എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ, എന്തുകൊണ്ടാണ് ഞാൻ സഹായിക്കണം എന്ന് പറയുന്നത് എന്നും കൂടി മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണണം. കാണാതെ നിങ്ങൾക്കത് മനസ്സിലാവില്ല. ഇപ്പോൾ ഇവിടെ വെച്ച് നിർത്തിപ്പോയി കഴിഞ്ഞാൽ എന്നെ നിങ്ങൾക്ക് സഹായിക്കാനും സാധിക്കില്ല, എന്താണ് എൻ്റെ സംഭവം നിങ്ങൾക്ക് അറിയാനും പറ്റില്ല. ഇനിയൊരു പക്ഷേ എന്നെ മനസ്സിലാക്കാതെ, ഇതിന് മുമ്പത്തെ കഥകൾ മനസ്സിലാക്കാതെ പ്രതികരിക്കുന്നവർക്ക് എന്നെ തെറി വിളിക്കാനും പറ്റില്ല. ഏതായാലും നിങ്ങൾ എൻ്റെ വീഡിയോ മുഴുവനായി കാണുക, നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റിയാലും ഇല്ലെങ്കിലും. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയട്ടെ. ഇതിനു മുമ്പ് ഞാൻ രണ്ട് മൂന്ന് കമ്പനികളിൽ മെൻ്ററായിരുന്നു. ആ കമ്പനികളിൽ പിന്നെ ഭൂലോക ഉടായ്പ്, അങ്ങനെ പറയാമല്ലോ, ഉടായ്പായപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അത് തുടരാൻ കഴിഞ്ഞില്ല. ഞാൻ പലപ്പോഴായി അവരുടെ ശമ്പളം പലതും ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ തിരിച്ചു കൊടുത്ത് ഇനി ഇമ്മാതിരിയുള്ള ഒരു പരിപാടിക്ക് ഞാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ കമ്പനികളിൽ നിന്നും ഞാൻ ഇറങ്ങി. ഇപ്പോൾ ഒരു സാമ്പത്തിക ബാധ്യത എനിക്കുണ്ടായി ആ സമയത്ത്. കാരണം പലപ്പോഴായി ശമ്പളവും കാര്യങ്ങളും വാങ്ങിയെങ്കിലും ഒരുമിച്ച് നമ്മൾ തിരിച്ചു കൊടുക്കാനല്ലോ, അതുണ്ടായി. പിന്നെ ആരും എന്നെ അത്തരത്തിലൊരു പ്ലാറ്റ്ഫോമിലേക്ക് വിളിക്കാതിരിക്കാൻ വേണ്ടി ഞാനൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ടു. ഏതാണ്ട് സെയിം പ്ലാറ്റ്ഫോം, ഒരു നെറ്റ്വർക്ക് മോഡൽ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ടു. എൻ്റെ ക്ലാസ്സുകൾ അതിനകത്ത് മാർക്കറ്റ് ചെയ്യാൻ വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടു. അതിൽ ചെറിയ രീതിയിൽ വരുമാനം എനിക്കുണ്ട്. ഒരു വർഷത്തിൽ ഒരു ലക്ഷം, ഒന്നര ലക്ഷം, പരമാവധി പോയാൽ രണ്ട് ലക്ഷം എന്ന രീതിയിൽ അതിൽ വരുമാനമുണ്ട്. പക്ഷെ ആ പണം ഞാൻ ഉപയോഗിക്കുന്നില്ല. അത് എൻ്റെ കൂടെ അതിൽ പ്രവർത്തിക്കുന്ന, എന്നെ വിശ്വസിച്ച് പ്രവർത്തിക്കുന്ന ചിലരൊക്കെ വരുമാനത്തിന് വേണ്ടി അവർ പണിയെടുക്കുമ്പോൾ അതിൽ നിന്ന് എനിക്ക് കിട്ടുന്ന വരുമാനം അതിൻ്റെ ജി എസ് ടി കഴിച്ച് ബാക്കിയുള്ള പണം അതുപോലെ മറ്റാവശ്യങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ സഹായമായിട്ട് കൊടുക്കുകയാണ് പതിവ്. ഞാനതെടുത്തെൻ്റെ വരുമാനമായി ഉപയോഗിക്കാറില്ല. എൻ്റെ വരുമാനം എന്ന് പറയുന്നത് കൗൺസിലിങ്, ക്ലാസ്സുകൾ, മറ്റ് ചില ചില കോഴ്സുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വെച്ചിട്ടാണ് ചെയ്തിരുന്നത്. പിന്നെ യൂട്യൂബ് റവന്യൂ ഇതൊക്കെയായിരുന്നു. പിന്നെ ചില കമ്പനികളിൽ മെൻ്ററാകുന്ന സമയത്ത് അവർ കിട്ടുന്ന റവന്യൂ ഇതൊക്കെയായിരുന്നു. ഇതിനിടയിലാണ് different angles തുടങ്ങുന്നതും അത്യാവശ്യം തരക്കേടില്ലാതെ അതിൽ വരുമാനം വന്ന് തുടങ്ങുന്നതും. ഏതായാലും ഇത് ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരാളെ സാമ്പത്തികമായി സഹായിക്കാമെന്ന് ഞാൻ ഏറ്റു. അതിന് പറ്റിയ സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. അവരുടെ നല്ല സാമ്പത്തികം ഉണ്ടായിരുന്ന സമയത്ത് അവർ പലർക്കും വീടുകൾ വെച്ചു കൊടുത്തു, ചിലർക്കൊക്കെ ഓട്ടോറിക്ഷ എടുത്തു കൊടുത്തു, ചിലർക്ക് മറ്റ് പല അതുപോലെ ഒത്തിരി കാര്യങ്ങൾ, ഞാനത് എണ്ണി എണ്ണി പറയുന്നില്ല, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അവർ ചെയ്തു കൊടുത്തിരുന്നു. പക്ഷേ അത് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സായിരുന്നു. കൊറോണ കഴിഞ്ഞ സമയത്ത് അറിയാലോ എന്താ സംഭവിക്കുക എന്നുള്ളത്. ബിസിനസ് കുറഞ്ഞു വന്നു. ഈ കൂടെയുള്ള പാർട്ട്നേഴ്സിന് മൊത്തത്തിൽ റവന്യൂ കുറയുന്നത് അവർ ചിന്തിക്കില്ല. എനിക്കെൻ്റെ പണം കൊണ്ടാ എന്ന് പറയുന്ന ഒരു വർത്താനം പറഞ്ഞപ്പോൾ നല്ലൊരു മനുഷ്യനായ അദ്ദേഹം അവരുടെ പണം എല്ലാം ഉള്ളതുകൂടി തട്ടിപ്പറിക്കി വിറ്റുപറിക്കാൻ കൊടുത്തു. അദ്ദേഹം ഒരു വലിയ കടക്കാരനായി മാറി. ആ കടം പിന്നെ കൂടി വന്നു. പിന്നെ ഉള്ളത് വിറ്റുപെറുക്കി കുറച്ചൊക്കെ കടം തീർത്തതിന് ശേഷം എന്ത് ചെയ്യണമെന്നറിയാതെ മേലോട്ട് നോക്കി നിന്ന് ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല. ഒരിക്കലും ഞാൻ രാത്രി രണ്ട് മണി സമയത്ത് വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത്, ക്ലാസ് എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് റോഡരികിൽ ഒരു കാറ് കിടക്കുന്നത് കണ്ടു. പരിചയമുള്ളൊരു കാറാണ്. നോക്കുന്ന സമയത്ത് വണ്ടി നിർത്തി നോക്കുമ്പോൾ ഈ കുടുംബമാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്ക് മനസ്സിലായി. ഞാനന്ന് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പിറ്റേന്ന് പത്രത്തിൽ വാർത്ത വന്നേനെ, അപകടത്തിൽപ്പെട്ട് ഒരു കുടുംബം മരണപ്പെട്ടു എന്നായിരിക്കും ഒരു വാർത്ത. കാരണം ഇവർ ആത്മഹത്യ ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ജനങ്ങൾക്കറിയില്ലല്ലോ. ഏതായാലും ഞാനത് മനസ്സിലാക്കി അവരെ കൂട്ടിക്കൊണ്ടുപോയി. ആ ആപത്തിൽ നിന്ന് അവരെ കൈപിടിച്ചുയർത്താൻ ഞാൻ തീരുമാനിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എൻ്റെ കമ്പനിയിൽ കുറച്ച് പൈസ ബാക്കിയുണ്ടാവുമെന്ന്. ഞാൻ ആ പണം അന്ന് കുറച്ച് പൈസ ഉണ്ടായിരുന്നു, അതെടുത്തുകൊണ്ട് പിറ്റേന്ന് ഞാൻ ഒരു അടിത്തറ ഇട്ട് വെച്ചു. അവരുടെ വീണ്ടും അവരുടെ ഉയർത്തെഴുന്നേൽപ്പിനുള്ള അടിത്തറ ഇട്ട് വെച്ച ശേഷം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞാൻ മലപ്പുറത്തേക്ക് എത്തി. മലപ്പുറത്തിരുന്നു കൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തു. എന്നെ സാമ്പത്തികമായി നിങ്ങൾ സഹായിക്കണം, അഞ്ച് ലക്ഷം രൂപ തന്ന് സഹായിക്കണം. അതിൽ ഒരു കുടുംബത്തിന്, ആത്മഹത്യയുടെ വക്കിൽ നിന്ന് ഒരു കുടുംബത്തെ എനിക്ക് പിടിച്ചു കയറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ അക്കൗണ്ട് കൊടുക്കുന്നത്. അവരെ ഇതിൻ്റെ മുന്നിൽ വെക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. അവരെ മുന്നിൽ വെച്ചാൽ അവർ ഇത്തരത്തിൽ തകർന്നു പോയി എന്ന് ജനമറിയും. അത് മാത്രമല്ല, കുറച്ച് പണം കൂടി കൊടുക്കാനുണ്ട്. അവരൊക്കെ ഒന്നായി പാഞ്ഞു വരികയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഒരു കാലത്തും കയറി വരാൻ കഴിയില്ല. ഇവർ സാമ്പത്തിക സാമ്പത്തികമായി തകർന്നു എന്നറിയാതെ നിൽക്കുമ്പോൾ അങ്ങനെ തന്നെ നിർത്തിക്കൊണ്ട് അവരെ കയറ്റിക്കൊണ്ട് വരണം എന്നതാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഞാൻ അവരെ മുന്നിൽ നിർത്താതെയാണ് എൻ്റെ അക്കൗണ്ട്, എൻ്റെ എസ് ബി ഐ അക്കൗണ്ടിലും അതുപോലെ എൻ്റെ ലൈഫ് ആൻഡ് കൗൺസിലിംഗ് സർവീസസ് എന്ന് പറയുന്ന എൻ്റെ കറണ്ട് അക്കൗണ്ടിലും കൂടിയാണ് ഞാൻ സാമ്പത്തിക സഹായം വാങ്ങിയത്. ഈ രണ്ട് അക്കൗണ്ടും ഈ സമയത്ത് മറ്റൊരു ഇടപാടും നടത്തിയിരുന്നില്ല. ഏകദേശം രണ്ടേകാൽ ലക്ഷം രൂപയ്ക്ക് പുറത്ത് എനിക്കതിൽ പണം കിട്ടി. പക്ഷെ അത്ര കിട്ടിയുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ വയനാട്ടിലെ ദുരന്തമുണ്ടായിപ്പോയി. അതുണ്ടായി കഴിഞ്ഞപ്പോൾ പിന്നെ അതിലേക്ക് സാമ്പത്തിക സഹായം വന്നില്ല. ഞാനും കുടുങ്ങി. ഒരു വാക്ക് പറഞ്ഞതല്ലേ, ഒന്നും പറ്റാത്തൊരവസ്ഥയായി. പിന്നീട് ഞാൻ ബാംഗ്ലൂരിലെ എൻ്റെ ഒരു ജീവിതം കരുപ്പിടിപ്പിക്കാൻ വേണ്ടി ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം, ഒരു കമ്പനിയും തുടങ്ങാൻ വേണ്ടി കുറച്ച് പൈസ ഞാൻ മാറ്റി വെച്ചിരുന്നു. ആ പണം കൂടി എടുത്തുകൊണ്ട് അവരെ ട്രാക്കിലേക്ക് കയറ്റി. അതാണ് സംഭവിച്ചത്. അപ്പോഴത്തേക്കും ഞാൻ കുണ്ടിലേക്ക് വീണു. പക്ഷെ അപ്പോഴും മാന്യമായ ഒരു യൂട്യൂബ് റവന്യൂ എനിക്കുണ്ടായിരുന്നു. ഉണ്ടായിരുന്നത് കൊണ്ട് ഏകദേശം ഒരു ലക്ഷം രൂപയുണ്ടെങ്കിൽ നിലവിലുള്ളത് ക്ലോസ് ചെയ്തിട്ട് പിന്നെ ഒരു ബേസ് തുടങ്ങാൻ സാധിക്കുമെന്നുള്ളൊരു കണക്ക് കൂട്ടലിൽ ഞാൻ ഇതിനു മുമ്പ് സംസാരിച്ചിരുന്നു. പല മീറ്റിങ്ങുകളിലും പല ഗൂഗിൾ മീറ്റിലും അതുപോലെ ഓൺലൈൻ മീറ്റിങ്ങുകളിലൊക്കെ ഞാൻ സംസാരിക്കും, വീഡിയോയിലൊക്കെ സംസാരിക്കും. അങ്ങനെ അമേരിക്കയിൽ നിന്ന് ഒരാൾ രാവിലെ എന്നെ വിളിച്ചുണർത്തി. അത് രാവിലെ അദ്ദേഹത്തിൻ്റെ ഫോൺ കോൾ കൊണ്ടാണ് വിളിച്ചുണർത്തിയത്. അദ്ദേഹം എന്നോട് സംസാരിച്ച് ഒരു ലക്ഷം രൂപ തന്ന് എന്നെ സഹായിച്ചു. എന്തോ തിരിച്ചു കൊടുക്കണ്ടെന്നാണ് പറഞ്ഞത്. ഈ രണ്ടര ലക്ഷം മൂന്ന് ലക്ഷം ഒക്കെ ഞാൻ എടുത്ത് കൊടുത്ത് ആ രീതിയിൽ ബാധ്യതപ്പെട്ട് മാറി നിന്നു എന്ന് മനസ്സിലായതുകൊണ്ടായിരിക്കണം അദ്ദേഹം എന്നെ തന്ന് സഹായിച്ചത്. അതെനിക്കൊരു വലിയ അനുഗ്രഹമായി. ആ അനുഗ്രഹത്തിൽ ഞാൻ നിലവിലുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിപ്പിച്ച് സാമ്പത്തികമായി കയറി വരാൻ തുടങ്ങി. പക്ഷെ ആ സമയത്ത് വലിയൊരു അപകടം സംഭവിച്ചു. യൂട്യൂബിൻ്റെ റീച്ച് പോയി, വരുമാനം നിലയ്ക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തി. ഇപ്പോൾ യൂട്യൂബ് റവന്യൂ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് നിലവിലെ സ്ഥിതി. അപ്പോൾ ആ സ്ഥിതിയിൽ വക കണ്ടതെല്ലാം വടിമേലായി എന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയിലേക്ക് ഞാനെത്തി. ഇപ്പോൾ സത്യത്തിൽ വളരെ പ്രയാസമാണ്.
കമ്പനി എനിക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ആ കമ്പനി ഒന്ന് ട്രാക്കിലേക്ക് കയറ്റാൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് ഉണ്ടാക്കി ആപ്ലിക്കേഷൻ്റെ വർക്ക് ഏതാണ്ടൊരു മൂന്നിലൊന്ന് വഴി കഴിഞ്ഞ് കിടക്കുകയാണ്. മൂന്നിൽ രണ്ട് ഭാഗം കൂടി പൂർത്തിയാകാനുണ്ട്. അതും കൂടെ പൂർത്തിയായി അതൊന്ന് ലൈനിലേക്ക് ഇളക്കി വിട്ടാൽ ഒരു പക്ഷേ ബൈജൂസ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തേക്കാൾ മുകളിൽ ഒരു പക്ഷേ എത്താൻ സാധ്യതയുള്ള ഒരു ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മൾ ചെയ്യുന്നത്. ഭാഗ്യമുണ്ടെങ്കിൽ, ഇല്ലാന്നുണ്ടെങ്കിൽ ജീവിച്ചു പോകാം, അവിടെയെങ്കിലും നമുക്ക് എത്തും, ആ കാര്യത്തിൽ ഉറപ്പാണ്. അപ്പോൾ അത്തരം ഒരു പ്ലാറ്റ്ഫോം പകുതി വഴി പോലും എത്താതെ കിടക്കുമ്പോൾ അതിന് രണ്ട് ലക്ഷം രൂപ എനിക്ക് സാമ്പത്തികം ആവശ്യമുണ്ട്. ആ രണ്ട് ലക്ഷം രൂപ ചോദിക്കാനാണ് സത്യത്തിൽ ഇത്രയും വളച്ചു നീട്ടി ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. എനിക്ക് നിങ്ങളെ സാമ്പത്തികം ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് കടമായിട്ടാണ്. കാരണം എനിക്ക് അധ്വാനിച്ച് തിന്നാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്, അതിനുള്ള കഴിവുണ്ട്, ഇതെല്ലാം ഉണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിൽ പണമില്ല എന്നേ ഉള്ളൂ. ഈ കാലഘട്ടത്തിൽ കേരളത്തിൽ ആരുടെ കയ്യിലും പണമില്ല, നിങ്ങൾക്കറിയാം. ആരുടെ കയ്യിലും പണമില്ലാത്തത് കൊണ്ട് ഒന്നോ രണ്ടോ ലക്ഷം രൂപ കടം വാങ്ങാന്ന് വെച്ചാൽ കിട്ടില്ല. അതുകൊണ്ട് അത്തരത്തിൽ കടം വാങ്ങി ഇത് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് വെച്ചാൽ നടക്കുകയുമില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളിൽ നിന്ന് എല്ലാവരിൽ നിന്നുമായി രണ്ട് ലക്ഷം രൂപ കടമായി ചോദിക്കുകയാണ്. ഈ കാണുന്ന ക്യു ആർ കോഡിലോ ഈ അതിൻ്റെ തൊട്ട് താഴെ കാണുന്ന അക്കൗണ്ട് നമ്പറിലോ നിങ്ങൾ എനിക്ക് രണ്ട് ലക്ഷം രൂപ തരണം. നിങ്ങൾ ഇതിലേക്ക് എത്ര രൂപയാണ് അയക്കുന്നതെങ്കിലോ ഈ അതിന് താഴെ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ പേരും നിങ്ങളുടെ മേൽവിലാസവും അടങ്ങി നിങ്ങൾ എനിക്ക് ആ സ്ക്രീൻഷോട്ട് അടക്കം നിങ്ങൾ എനിക്കൊന്ന് വാട്സപ്പും ചെയ്യണം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആരൊക്കെ എത്ര വീതം തന്നു എന്നെഴുതി വെക്കാനാണ്. ഈ പണം ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തരും. ഈ അവസ്ഥയിലായിരിക്കില്ല ഞാൻ തിരിച്ചു തരുന്നത്. ഒന്നോ രണ്ടോ വർഷം, അത് കമ്പനിയുടെ ഗ്രോത്ത് അനുസരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. എന്തെങ്കിലും എന്നെ സഹായിക്കുമ്പോൾ, എന്നെ നിങ്ങൾ സാമ്പത്തികമായിട്ട് സഹായിക്കുമ്പോൾ തിരിച്ച് ഞാനൊന്ന് സഹായിക്കണമല്ലോ, വേണ്ടേ? അപ്പോൾ അതുകൊണ്ട് ഞാൻ കടമായിട്ടല്ല എടുക്കുന്നത്, കടമാണ്, പക്ഷേ അതൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് ഞാൻ എടുക്കും. നൂറ് രൂപയെങ്കിൽ നൂറ് രൂപ, ഇനി പതിനായിരം ആണെങ്കിൽ പതിനായിരം, എത്രയെന്ന് വെച്ചാൽ അത് രണ്ട് ലക്ഷം രൂപ മതി എനിക്ക്. തിരിച്ചു തരുമ്പോൾ എന്തായാലും ആ സമയത്ത് എത്രയാണോ റവന്യൂ നമുക്ക് കമ്പനിയിൽ വരുമാനമുള്ളത് അതിൻ്റെ പെർസെൻറ്റേജ് കണക്കാക്കി തന്നെ നിങ്ങൾക്ക് തരും. അത് എത്ര ഉണ്ടാവും എന്നെനിക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. All over India one lakh customers വന്നാൽ ചിലപ്പോൾ വൺ സി ആർ വരെ നമുക്ക് പെർ മന്ത് റവന്യൂ വന്നേക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തരുന്ന എമൗണ്ടിന് അതിനനുസരിച്ചുള്ള ഒരു റിട്ടേൺ ഉണ്ടാകും. ഇനി അത്രയൊന്നും വന്നിട്ടില്ല, ജീവിച്ചു പോകാനുള്ള വകുപ്പേ വന്നിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ അത്രയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളൊരു വലിയ പ്രതീക്ഷയൊന്നും പ്രതീക്ഷിക്കേണ്ട, എന്നാൽ പ്രതീക്ഷിക്കാതിരിക്കുകയും വേണ്ട. ബാക്കിയൊക്കെ ദൈവാധീനമാണ്. എനിക്ക് ആവശ്യം രണ്ട് ലക്ഷം രൂപയാണ്. ആ രണ്ട് ലക്ഷം രൂപ ഈ കാണുന്ന ക്യു ആർ കോഡിലും ഇതിലുമായി നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള സാമ്പത്തിക സഹായമായി നിങ്ങൾ എനിക്ക് തരണം. ഒരുപാട് വൈകിക്കഴിഞ്ഞാൽ നമ്മളെ പ്ലാറ്റ്ഫോമിൻ്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലുമൊക്കെ കയറും, നമുക്ക് സ്കോപ്പ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ പറയുന്നത്. അപ്പോൾ മറക്കണ്ട, ഈ സമയം മുതൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ അയക്കണം, മറക്കരുത്. വാട്സപ്പിൽ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ മേൽവിലാസവും നിങ്ങൾ ഇടാനും മറക്കരുത്. എനിക്ക് നോട്ട് ചെയ്യാനും നിങ്ങൾക്ക് അർഹിക്കുന്ന ആ തുക കൂടി ചേർത്ത് തിരിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താ, എന്നെ സഹായിക്കൂലേ?